സൂപ്പർ കളറാണ്, നല്ല കളറാണ്, നല്ല ആ നല്ല അടിപൊളി കളറാണല്ലോ, നല്ല കളർ, നല്ല മധുരമുണ്ട്, നല്ല മധുരമാണ്.
ഓറഞ്ച് അല്ലേ? നല്ല കളറല്ലേ? ഏ ആ ആ ആ നല്ല മധുരം ഉണ്ടാവും അല്ലേ? ആ, നമ്മളിപ്പോൾ നോൽമ്പായതുകൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വയ്യ.
ആ ആ നോയമ്പായതുകൊണ്ട് പിന്നെ നമ്മൾ തിന്നു നോക്കാൻ പറ്റില്ല. ഇത് നല്ല സൂപ്പർ സാധനമാണ്. ആ ആ ഇത് നല്ല സാധനമാണ്.
ആ അല്ലേ? ആ ആ ആ ആ ആ
ഇത് ആര് കൊണ്ടായാലും ഇനി വേണ്ടാന്ന് ഈ സാധനം പറയില്ല, അത്രയും പവറാണ് ഈ സാധനം.
ആ പവറാണ് അല്ലേ?
ആ അതെ
ഇതപ്പം തന്നെ അതിന്മേൽ ഈച്ച, മറ്റേ തേനീച്ച അല്ലേ?
ആ തേനീച്ച ആ അത് വരുമല്ലോ, ഈച്ച വരുമല്ലോ, തേനീച്ച വരുമല്ലോ ഇതിന്.
അതിന് മധുരം കൊണ്ട് തന്നെ അല്ലേ?
ആ അതിന് മധുരം തന്നെയാണ്.
അത് അയിമക്ക് വന്നിട്ടുണ്ട്.
ആ അതാ അതൊക്കെ വന്നു നോക്ക്, ഇത് മഞ്ഞ.
ആ തേനീച്ച അല്ലേ? ഇതിങ്ങ ആ അതിന് ആ തേന്
അതുകൊണ്ടോ ഈച്ചാൾ വന്നിട്ടുണ്ടോ?
മധുരം കൊണ്ടാണ് ഈച്ചകൾ വരുന്നത്.
മധുരം കൊണ്ടാണ്.
മധുരം ഉണ്ടെങ്കിലേ ഈച്ച വരുള്ളൂ.
ആ കണ്ടില്ലേ? തണ്ണിമത്തൻ, ഓറഞ്ച് തണ്ണിമത്തൻ, മഞ്ഞ തണ്ണിമത്തൻ ഉണ്ടാ ഇഷ്ടം പോലെ. എല്ലാം നാടൻ നാടൻ തണ്ണിമത്തൻ, കെമിക്കലില്ല, മരുന്നടിച്ചിട്ടില്ല. ആതവനാട് മയൂർ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഹംസാഖാൻ്റെ കൃഷിത്തോട്ടത്തിലാണ് ഇപ്പോൾ കണ്ട ഇത് ഫസ്റ്റായിട്ട് വിളവെടുത്ത തണ്ണിമത്തനാണ്. അടിപൊളി തണ്ണിമത്തൻ, നാടൻ ഓറഞ്ച് ഓറഞ്ച്.
ഇത് പിന്നെ ഇതിന് നാടൻ വളം മാത്രമാണ്, വേറൊരു വളം ഇതിന് കൊടുത്തിട്ടില്ല.
ആ ആ
ആ വെറും വളപ്പൊടി ഏഹ് കോഴിക്കാട്ട് അങ്ങനെ കൊടുത്തോളും, വേറൊരു സാധനം ഇതിന് കൊടുത്തിട്ടില്ല. ഇംഗ്ലീഷ് വളം ഇതിന് തൊട്ടിട്ട് തന്നെയില്ല. അതാണ് ഇതിൻ്റെ കേട്ടോ.
ഒക്കെ ഇറാനിയാ അല്ലേ?
ആ അത് ഇറാനിയാണ്, നല്ല ചോപ്പുണ്ട്, നല്ല സൈസുമാണ്.
നല്ല സൈസ് ഉണ്ട് അല്ലേ? ആ ആ ആ
ഇത് ഇത് പിന്നെ മഞ്ഞ.
മഞ്ഞ.
ആ ഇത് നമ്മളെ നാടൻ.
ആ നമ്മൾ സാധാ റെഡ്.
ആ
ഹംസാക്ക, എങ്ങനെയുണ്ട് വിളവെടുപ്പ്?
കുഴപ്പമില്ല.
ആ അതിപ്പോൾ എത്ര ഏക്കറിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്?
ഇതിപ്പോൾ ഒരു ഏക്കറിൽ നാല് സെൻറ്റുമാണ് മൊത്തം.
ആ തണ്ണിമത്തൻ മാത്രം അല്ലേ?
അത് രണ്ടിടത്തായിട്ടാട്ടാ, അവിടെ ഇവിടെയും കൂടി ആയിട്ട്.
ആ ആ ആ ഇതിലിപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയപ്പോൾ ഏത് ഇനാണ്?
ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയ മറ്റേതാ ഇറാനിക്ക.
ഇറാനിക്കാണ് അല്ലേ? ആ നല്ല വിളവുണ്ട് അല്ലേ?
നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് നമ്മൾ ഒരു ഒരു ടണ്ണ് നമ്മൾ പൊട്ടിച്ചത് കൂട്ടിക്കണ്, ബാക്കിയുള്ള ഇനി ഇതിൽ പൊട്ടിക്കാനുണ്ട്.
ആ ആ ആ ആ ആ
ഇതൊരു നാല് കിലോ വെയിറ്റ് വരും. നാലിൻ്റെ മേലെ എന്നല്ല കുറയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. വലുതൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ആ
പ്രത്യേകിച്ച് ഇറാനിക്ക് ഒരു കാരണവശാലും പരാജയം പറ്റില്ല ഇത് കൃഷി ചെയ്താൽ.
ആ ആ ആ കംപ്ലൈൻറ്റ് കുറവാ അല്ലേ?
കാരണം കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. കാരണം ഇപ്പോൾ ഒരു നാല് ദിവസം മുന്നേ മഴ പെയ്തില്ലേ, ആ മഴ പെയ്തതിൽ ആ ഓറഞ്ച് മഞ്ചി കുറേ പോയി, ചീഞ്ഞു പോയി.
ആ പോയി, ശരി പോയി,
നേരെ മറിച്ച് ഇതിന് ഒരു പീസിന് കേടില്ല,
ഒക്കെ ക്ലിയർ ആയിട്ട്.
ഒക്കെ ക്ലിയറായിട്ട് കിട്ടും നമുക്ക്. അധികം റിസ്ക്കും ഇല്ലത്. നല്ല മധുരമുണ്ട്, നല്ല കളറുമാണ്. അത് നമുക്ക് പൊട്ടിച്ച് കാണാം. ഇതാണ് ഇപ്പോൾ അതിന് നമ്മൾ പൊട്ടിച്ച് കൂട്ടിയത്.
ആ
ഇതിപ്പോൾ നമ്മൾ തൂക്കിക്കണ് ഒരു ടണ്ണ്, അതായത് പത്ത് കിൻഡലാണ്. പത്ത് കിൻഡലിൻ്റെ മേലുണ്ടത്.
ഇതല്ലേ? ആ ആ
പറഞ്ഞാൽ രാവിലെ ഇവിടെ ഈ കൃഷി തന്നെയാണ് മൂപ്പര് ഇപ്പോഴും അതിൻ്റെ മുമ്പേ.
ആ ആ
പിന്നെ ഇവർ കുഞ്ഞാപ്പ് വരും കൂടി ഇങ്ങനെ ബത്തക്കൻ്റെ പരിപാടി തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു സന്തോഷമായിരുന്നു. അത് തുടങ്ങിയിട്ട് നമുക്കും കാണാമല്ലോ, ഇന്ന് സാധനങ്ങൾ മേടിക്കാം. പിന്നെ അവർ രാത്രി ഫുള്ള് ഇവിടെയാണ്, രാവും പകലും തന്നെ രണ്ട് നേരം ഇവിടെ, രാത്രി നേരം വെളുക്കോളം ഇവിടെ. കാരണം സുബൈ നിസ്കരിക്കാൻ ഞാൻ ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ പാടത്തായിരുന്നു. എന്നാലും വരും ഞങ്ങൾ സുബൈ നിസ്കരിച്ച് വീണ്ടും വരും. പിന്നെ മൈ രാത്രി പത്തര മണിക്ക് ഇവിടെ ഇരിക്കാറ് വരും, നേരം വെളുക്കുന്നേരെ നാല് മണി അഞ്ച് മണി വരെ. അങ്ങനെയുള്ള ഒരു അധ്വാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത് ഇവർ വീണ്ടെടുത്തിട്ടുള്ളത്. എങ്ങനെയായാലും അവർ വിജയിക്കട്ടെ എന്നുള്ളൊരു ആശംസ നമ്മൾ തരികയാണ്. കാരണം വെച്ചാൽ ഇനിയും ഇവിടെ ഈ കൃഷി ചെയ്യാനും ഇതൊക്കെ കണ്ടിട്ട് മറ്റുള്ളവർക്കും ഒരു പാഠമാക്കിയിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള ഒരു സംരംഭം ഇതായിട്ട് നമ്മൾ ഇതാക്കുകയാണ്.
ആ അപ്പം മീൻ ആ മീൻ
മൂപ്പര് പൂളൻ്റെ കൃഷി, പല പച്ചക്കറി, മീൻ, ആ മീൻ കുഞ്ഞാപ്പൊക്കെ മീൻ പല ഐറ്റം മീനുണ്ട്, നട്ടറുണ്ട്, കണ്ണുണ്ട്, സിലോപ്പിയുണ്ട്, അത് എപ്പോഴും കിട്ടും.
ആ ആ അതെപ്പോഴും കിട്ടും
കാരണം വെച്ചാൽ മൂപ്പര് അവിടെ വെച്ച് വിറ്റിന് ഇപ്പോൾ അത് ഇത് ഉണ്ടായ കാരണം അവിടെ വെച്ച് വിൽക്കണില്ല. പെരയിൽ വന്നാൽ അവിടുന്ന് പിടിച്ചു കൊടുക്കും. ഞാനടക്കം അവിടുന്ന് പോയിട്ട് മേടിക്കലാണ്.
മീൻ.
കാരണം ഞാൻ പിന്നെ ഞാനൊരു കിണറ്റിൽ ലേശം മീൻ വളർത്തണം. അപ്പോൾ ഞങ്ങളൊക്കെ തീറ്റ മേടിച്ചിട്ട് ഞാനും കൊണ്ടുപോയിട്ട് കിണറ്റിൽ ഒരു പത്ത് കണ്ണം വളർത്തുന്നുണ്ട്.
രാവും പകലും ഈ ഒരു കൃഷിയെന്നുള്ള ഒരൊറ്റതേ ഉള്ളൂ അവർക്ക്. പല കൃഷികളായിട്ടും പൂളയായിട്ടും ബത്തക്കയായിട്ടും മീനായിട്ടും പലതുമായിട്ടും അവർക്ക് ആ ഒരൊറ്റ ഇതേ ഉള്ളൂ അവർക്ക്. അത് എല്ലാതും അവർ വിജയം കാണട്ടെ എന്നുള്ളതാണ് ഇപ്പം നമുക്ക് പറയാനുള്ളത്.
പ്രവാസിയായിരുന്നു. ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് ഒരുപാട് കൃഷികൾ, അത് മത്സ്യകൃഷിയായാലും പൂള കൃഷിയായാലും പച്ചക്കറികളായാലും ഇപ്പോൾ ഈ കാണുന്ന വത്തക്ക കൃഷിയായാലൊക്കെ നൂറ് ശതമാനം വിജയിപ്പിച്ച് കഴിവുകൾ തെളിയിച്ച നാട്ടിലെ ഉമറാക്കളിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഹംസാക്ക.
ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ ഉൾപ്പെടുന്ന ആശാരിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന അണ്ണത്ത് ബീരാനാജിയുടെ മകൻ ഹംസ എന്ന കുഞ്ഞാപ്പു തൻ്റെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ വന്ന് സ്വയം തൊഴിലെന്ന രീതിയിൽ വിവിധ മേഖലയിൽ കാർഷിക രംഗത്ത് തൻ്റെ പ്രാഗൽഭ്യം തെളിയിക്കുന്ന ഒരു വ്യക്തിയാണ്. ആദ്യം തുടങ്ങിയത് മത്സ്യം വളർത്തലായിരുന്നു. വിവിധ ഇനങ്ങളിലുള്ള നാടൻ മത്സ്യങ്ങൾ വ്യാവസായിക അടിസ്ഥാനത്തിലും നാട്ടുകാർക്ക് ഇവിടെ റീറ്റെയിൽ എന്ന നിലക്ക് വിതരണം ചെയ്യുന്നതിനും ശുദ്ധമായ മത്സ്യം വളർത്തി അത് വിജയകരമായി അത് ലാഭകരമായി പ്രവർത്തിക്കുകയും അതുകൊണ്ട് വരുമാനം ഉണ്ടാക്കുകയും ചെയ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ, കാർഷിക രംഗത്ത് തൻ്റേതായ വിവിധ മേഖലയിൽ നെൽകൃഷിയായാലും മരച്ചീനി കപ്പ കൃഷിയായാലും മറ്റുള്ള പച്ചക്കറി ആണെങ്കിലും എല്ലാ രീതിയിലും കാർഷിക രംഗത്തും തൻ്റെ കഴിവ് പ്രകടിപ്പിച്ച് ലാഭകരമായി ഉപജീവന മാർഗം തേടുന്നതിനും തൻ്റെ പിന്നെ കുടുംബത്തെ പോറ്റുന്നതിനാവശ്യമായ നല്ല രീതിയിൽ കൃഷി ചെയ്ത് അതിലും വിജയം കൈവരിച്ച ഒരു വ്യക്തിയാണ്. ഈ വർഷം ആദ്യമായി തണ്ണിമത്തൻ വിവിധ രീതിയിലുള്ള വിവിധ പിന്നെ ഐറ്റം തണ്ണിമത്തൻ കൃഷി ചെയ്ത് അതും വിളവെടു വിളവെടുത്ത് അതിൻ്റെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് ബഹുമാനപ്പെട്ട വൈസ് പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. അപ്പോൾ കാർഷിക രംഗത്ത് നിലവിൽ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുന്ന പോലെ കൃഷി ലാഭകരമല്ല, അത് നഷ്ടമാണ് എന്ന് പറയുന്നതിന് ഒരു അപരാധമാണ് ശ്രീമാൻ ഹംസ എന്ന കുഞ്ഞാപ്പു. കാർഷിക രംഗത്ത് നമുക്ക് അധ്വാനിക്കാൻ കഴിയുന്ന കഴിയുമെങ്കിൽ നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ കഴിയുമെന്ന് സമൂഹത്തെ തെളിയിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ സംരംഭം എല്ലാ രീതിയിലും മാതൃകാപരമാക്കേണ്ടതാണ്, അനുകരണീയമാണ്. ചെറുപ്പക്കാർ നാട്ടിൽ പണിയില്ല എന്ന് പറയുമ്പോൾ അത് കൃഷിയിലേക്ക് തിരിഞ്ഞ് കൃഷി ഒരു ഉപജീവന മാർഗമാക്കി ലാഭകരമായി കൃഷി ചെയ്യാൻ അധ്വാനം ആ രീതിയിലേക്ക് ഉപയോഗിച്ചാൽ നന്നായി വിളവ് കിട്ടുന്ന ഒരു മാർഗമാണ് പിന്നെ കൃഷി. ആ കൃഷിയിലേക്ക് എല്ലാവരും വരണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. കാർഷിക മേഖലയിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന നമ്മളെ പ്രദേശത്ത് ഒരു മാതൃകയായി എല്ലാ രംഗത്തും കൃഷി, എല്ലാ വിധത്തിലുള്ള കൃഷിയും മത്സ്യകൃഷി അടക്കം എല്ലാ മേഖലയിലും കാർഷിക രംഗത്ത് തെളി തെളിയിച്ച ഹംസയെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഇതിപ്പോ പവിത്രം ടേസ്റ്റ് നോക്കണ്ടേ?
കൊടുക്കണ്ട.
ഞങ്ങൾ തിന്നാത്ത മെമ്പർ തിന്നണ്ട.
ഇറാനി മുത്തുമ്മ ഇറാനി അല്ല ദമ്മിന് മുത്തുമ്മ കേട്ടോ. ആ തോട് കട്ടുണ്ടായിരുന്നു.
തൊഴിലാണ് കൈമ കൈമക്ക് വരണം.
നല്ല കട്ടിണ്ട്, കാണുന്ന പോലെ.
അല്ല, അത് അത്യാവശ്യം ആവതുള്ള ആളല്ലേ.
ആ അല്ല, അത്
ഓനൊക്കെ ആവതുണ്ടല്ലോ.
പ്രസിഡന്റ് ആകുമ്പോൾ കഴിയൂലേ, പിന്നെ വരുന്നില്ലേ.
ടേസ്റ്റ് വെക്കാൻ.
ഡൈമിൽക്കാകണ്ട.
ഇവിടെയല്ല കിട്ടിയത്.
വാടിയ പോലെയല്ലല്ലോ, ഫ്രഷ്.
അത് കുറേ ദിവസമായി പൊട്ടിച്ചിട്ട് കുറേ ദിവസമാവില്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും.
അപ്പോഴൊരു മധുരം ഉണ്ടാവുള്ളൂ. നമ്മളപ്പം കഴിക്കുമ്പോഴേ.
അഞ്ഞ് കൃഷി ഓഫീസറാ വലുത് വലുത് പൊട്ടിക്കാൻ.
ആ വലുത് അത് എളുപ്പമുണ്ട്.
പെട്ടെന്ന് പൊട്ടും അല്ലേ?
ആ പെട്ടെന്ന് കഴിയും. തിരിച്ചു പിടിച്ചാൽ മതി. ആ അങ്ങനെ തന്നെ.
കൈമ തട്ടണ്ട.
കൈ നോക്കണേ. ആ ഉണ്ടാ, അത് എളുപ്പമുണ്ട്.
ദേശീയത്തിലൊക്കെ നോമ്പായിരിക്കല്ലേ? സ്റ്റോറി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.